ജീവിതത്തിൻ്റെ ഏത് കാലയളവിലാണ് ഉയർച്ച ഉണ്ടാകുന്നത്? രാഹുവിൻ്റെ കൂടെ നിൽക്കുന്ന ഗ്രഹം, രാഹു നിൽക്കുന്ന ഭാവം, ഇവയെ വെച്ചും കേതുവിനെയും കൂടെ കൂട്ടിയും അതേപോലെ തന്നെ ഒൻപതാം ഭാവത്തെ കൊണ്ടും ഒമ്പതിൻ്റെ ഒമ്പതിനെ കൊണ്ടും ഒക്കെയാണ് പൂർവ്വജന്മത്തിലെ എല്ലാ കാര്യങ്ങളുടെയും പട്ടിക നമ്മൾ പുറത്തേക്കെടുക്കുന്നത്. ആ ജന്മത്തിലെ കർമ്മവും ഈ ദേവതയുമായിട്ട് പലപ്പോഴും ഒരു ബന്ധം വരണമെന്നില്ല. നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്, ചിന്തിക്കുന്നത് ജീവിതത്തിൻ്റെ ഉയർച്ചയെക്കുറിച്ചാണ്. ജ്യോതിഷ വഴിയിലൂടെ എങ്ങനെയാണ് ജീവിതത്തിൻ്റെ ഉയർച്ചയെക്കുറിച്ച് കണക്കാക്കേണ്ടത് എന്നുള്ളതാണ് നമുക്ക് വിഷയമാകുന്നത്. ജീവിതത്തിൻ്റെ ഏത് കാലയളവിലാണ് ഉയർച്ച ഉണ്ടാകുന്നത്? ആദ്യം നമ്മൾ നോക്കുന്ന ഒരു കാര്യമാണ്, ജീവിതത്തിൽ എപ്പോഴെങ്കിലും ബാഹ്യമായ ജീവിതത്തിൻ്റെ ഉയർച്ച ഉണ്ടാകുമോ? ബാഹ്യമായ ജീവിതത്തിൻ്റെ ഉയർച്ചയും ആന്തരികമായ ജീവിത ഉയർച്ചയുമുണ്ട്. ആന്തരികമായ ജീവിത ഉയർച്ചയെക്കുറിച്ച്, അത് ബോധാതീതത്വത്തിലേക്കുള്ള അല്ലെങ്കിൽ ബോധവികാസത്തെക്കുറിച്ചൊന്നും സാധാരണ മനുഷ്യർക്കിടയിൽ അങ്ങനെ ചിന്തനീയമായി കാണുന്നില്ല. ബാഹ്യ ജീവിതത്തിലെ സുഖഭോഗങ്ങളിലും അധികാരത്തിലും ആർഭാടത്തിലും കാമ്യമായ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്നതിലും ഒക്കെയാണല്ലോ ചിന്ത പോകുന്നത്. അതിനെക്കുറിച്ചാണ് ബാഹ്യമായ ഉയർച്ച എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞത്. ഈ ബാഹ്യമായ ഉയർച്ചയെക്കുറിച്ച് തന്നെ നമുക്ക് നോക്കാം. ബാഹ്യമായ ഉയർച്ച ഏതൊരു ജാതകൻ്റെയും ജാതകത്തിൽ ഏതെല്ലാം കാലയളവിലായിരിക്കും കൂടുതൽ പ്രകടീഭവിക്കുന്നത്, പ്രകടമാകുന്നത് എന്നുള്ളത് നോക്കിയറിയേണ്ടതാണ്. ചിലർക്ക് വിവാഹശേഷമായിരിക്കും ഉയർച്ച എന്ന് കാണാം. പഠിക്കുന്നതൊക്കെ തന്നെ വളരെ കഷ്ടിച്ച് മുട്ടി എന്തെങ്കിലുമൊക്കെ പഠിച്ച് കാര്യങ്ങളൊക്കെ നേടി വളരെ പ്രാർത്ഥനയും ജപവും തപവും പരിഹാര മാർഗങ്ങളും ഒക്കെ ആയിട്ടായിരിക്കാം ഒരു പക്ഷേ അതുവരെ കടന്നു ചെല്ലുന്നത്. ജാതകത്തിലെ പ്രത്യേകതയായിരിക്കും വിവാഹശേഷം മാത്രമായിരിക്കും ഉയർച്ച എന്നുള്ളത്. അപ്പോൾ വിവാഹശേഷം മാത്രമാണ് ശരിയായ ഒരു മേൽഗതി വരുന്നത് എന്ന് വെച്ചാൽ ബാഹ്യ ജീവിത പുരോഗതി വരുന്നത് എന്നാണ് കാണുന്നതെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുക്കണം. ചിലർക്ക് സന്താന ഭാഗ്യത്തോടു കൂടി മാത്രമേ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ എന്ന് കാണാറുണ്ട്. ഇത് രണ്ടുമാണ് പൊതുവായിട്ട് ഉയർച്ചയെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന രണ്ട് ഘട്ടങ്ങൾ. ചിലർക്ക് വിവാഹം തന്നെ പരാജയമായിരിക്കാം എന്ന് അപൂർവം ഗ്രഹനിലകളിൽ പറയാറുണ്ട്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ വിവാഹ ജീവിതത്തിൽ കുറേ നിഷ്ഠകളോടുകൂടി വേണം മുന്നോട്ട് പോകേണ്ടത് എന്ന് അത്തരക്കാരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്.
എന്നാൽ വിവാഹശേഷമാണ് ഉയർച്ച എന്നുള്ളതിനും, എന്നാൽ വിവാഹം മാത്രമല്ല, സന്താന ഭാഗ്യത്തോടുകൂടി മാത്രമേ, സന്താനം ഉണ്ടായതിനു ശേഷം മാത്രമേ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ എന്നും പറയുന്ന ഘട്ടങ്ങളുണ്ട്. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളെക്കുറിച്ചാണ്, മൂന്ന് തരത്തിലാണ് ഉയർച്ചയെക്കുറിച്ച് സാധാരണയായി പറയുന്നത്. എന്നാൽ നമ്മൾ കുറച്ച് മുമ്പേ ഉള്ള നമ്മൾ മറ്റ് വീഡിയോയിൽ ഇതിനു മുമ്പുള്ള ഒരു എപ്പിസോഡിൽ പറഞ്ഞതുപോലെ പൂർവ്വജന്മവുമായി ബന്ധപ്പെട്ടും കുറച്ച് കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. പൂർവജന്മ കാലയളവിൽ അനുഷ്ഠിച്ചിരുന്ന കാര്യങ്ങൾ എന്താണോ അത് അനുഷ്ഠിച്ചാൽ മാത്രമേ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ എന്ന ഒരു സൂക്ഷ്മമായ വശവും ജ്യോതിഷത്തിലുണ്ട്. പൂർവജന്മത്തിൽ ആരാധിച്ചിരുന്നത് ഏത് ദേവതയാണോ, എന്ന് വെച്ചാൽ ഏത് ദേവനെയോ ദേവിയോ ആണ്, അതിനെ സ്മരിക്കുന്ന മന്ത്രങ്ങളും പ്രീതിപ്പെടുത്തേണ്ടതായ കർമ്മങ്ങളും ചെയ്താൽ മാത്രമേ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ എന്ന ഒരു വശവുമുണ്ട്. ഇതിനെയും അതിന് ഉപവഴികളുണ്ട്. ഏത് മന്ത്രം, ഏത് യന്ത്രം എന്ന് വെച്ചാൽ ഏത് തരത്തിലുള്ള യന്ത്രം ധരിക്കണം, ഏത് തരത്തിലുള്ള മന്ത്രം ആണ് ജപിക്കേണ്ടത്, അത് എത്രമാത്രം എങ്ങനെയായിരിക്കണം എന്നെല്ലാം ജീവിത ഉയർച്ചയ്ക്ക്, ബാഹ്യ ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് വേണ്ടി നമുക്ക് നിർദ്ദേശിക്കാൻ ഒക്കുന്നതാണ്. ജീവിതത്തിലെ സൂക്ഷ്മമായ ഉയർച്ചയ്ക്ക് വേണ്ടുന്ന ഘടകങ്ങളിലേക്കാണ് നമ്മളിപ്പോഴവസാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടദേവതയെ കണ്ടെത്താൻ എങ്ങനെയൊക്കും? നിലവിൽ ഗ്രഹനിലയിൽ ഇഷ്ടദേവതയായി കാണുന്നത് ഏതിനെയാണോ അത് തന്നെയാണോ തൻ്റെ പൂർവ്വജന്മത്തിലെയും ഇഷ്ടദേവതയായിരുന്നത്? അതല്ല എങ്കിൽ എന്തുകൊണ്ടാണ് അത് മാറ്റം വന്നിരിക്കുന്നത്? നിലവിലുള്ള ഈ ഗ്രഹനിലയിൽ, നിലവിലെ ഈ ജന്മത്തിലെ ഗ്രഹനിലയിൽ ഇഷ്ടദേവതയായി കാണേണ്ടതായ അതേ ദേവതയല്ലാതെ തന്നെ മറ്റൊരു ദേവതയാണ് പൂർവ്വജന്മത്തിൽ ആചരിച്ചിരുന്നതെങ്കിൽ അതിനെ കൂടെ ഈ ജന്മത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രീതിപ്പെടുത്താനായിട്ട് ഉൾപ്പെടുത്തേണ്ടതുണ്ടോ എന്നെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. സ്ഥൂല ശരീരമാണ് ഈ കാണപ്പെടുന്ന ശരീരം, സൂക്ഷ്മ ശരീരമാണ് മനസ്സ്. അപ്പോൾ സ്ഥൂല ശരീരത്തിന് അതിൻ്റേതായ നിലനിൽപ്പിന് വേണ്ടുന്നത് പലവിധത്തിലുള്ള ധാതുലവണങ്ങളാണ്. അത് നമ്മൾ ആഹാരത്തെ ആശ്രയിച്ചാണ് ഉൾക്കൊള്ളുന്നത്, ശരീരത്തിലേക്ക് എടുക്കുന്നത്. അപ്പോൾ പല വിധത്തിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് അഥവാ ധാതുലവണങ്ങൾ ഇതെല്ലാം തരുന്നതിന് അനുയോജ്യമായ ഭക്ഷണം നമ്മൾ കഴിക്കും. അതുകൊണ്ട് അത്തരം ഭക്ഷണങ്ങളോടായിരിക്കും നമുക്ക് ഏതൊക്കെയാണോ വേണ്ടുന്നത് അതിനനുസൃതമായ ഭക്ഷണങ്ങളോടായിരിക്കും നമുക്കൊരു അഭിനിവേശമുള്ളത്. ഇതുപോലെ തന്നെയാണ് സൂക്ഷ്മ ശരീരത്തിനും അതിൻ്റേതായ നിലനിൽപ്പിനും അതിൻ്റേതായ വാസനാജന്യമായ വികലതകളും ഗുണങ്ങളും ഉണ്ട്. അതിലെ വികലതകൾ വരാതെ ഇരിക്കുന്നതിനും അല്ലെങ്കിൽ അത് ബാധിക്കാതെ പുറത്തേക്ക് പോകുന്നതിനും എന്നാൽ ഗുണങ്ങൾ, ശ്രേഷ്ഠ ഗുണങ്ങൾ പുറത്തേക്ക് വന്ന് ജീവിതം പോഷിപ്പിക്കപ്പെടുന്നതിനും നമ്മളെങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഇഷ്ടദേവത ഉപാസനയെക്കുറിച്ച് പറയുന്നത്. പൂർവ്വജന്മത്തിലെ ദേവതകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തണം. അപ്പോൾ പൂർവ്വജന്മത്തിനെക്കുറിച്ച് നമ്മൾ മുമ്പ് ഒരു എപ്പിസോഡിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു. രാഹു നിൽക്കുന്ന രാശിയുടെ അധിപൻ, രാഹുവിൻ്റെ കൂടെ നിൽക്കുന്ന ഗ്രഹം, രാഹു നിൽക്കുന്ന ഭാവം, ഇവയെ വെച്ചും കേതുവിനെയും കൂടെ കൂടെ കൂട്ടിയും അതേപോലെ തന്നെ ഒൻപതാം ഭാവത്തെ കൊണ്ടും ഒമ്പതിൻ്റെ ഒമ്പതിനെ കൊണ്ടും ഒക്കെയാണ് പൂർവ്വജന്മത്തിലെ എല്ലാ കാര്യങ്ങളുടെയും പട്ടിക നമ്മൾ പുറത്തേക്കെടുക്കുന്നത്. അതിലൂടെയാണ് നമ്മൾ നമ്മുടെ പൂർവ്വജന്മത്തിലെ കാര്യങ്ങൾ പറയുമ്പോൾ ഏതൊക്കെ ദേവതകളെ ആചരിച്ചിരുന്നു, ആ ജന്മത്തിലെ കർമ്മങ്ങൾ എന്തായിരുന്നു, അപ്പോൾ ആ ജന്മത്തിൽ ആചരിച്ചിരുന്നത് ഏതൊക്കെ ദേവതകളെ ആയിരുന്നു, ആ ഏതൊക്കെ ദേവതകളുടെ മന്ത്രമായിരുന്നു ഉച്ചരിച്ചിരുന്നത് എന്നുള്ളത് നോക്കുമ്പോൾ ഒരു പക്ഷേ ആ ജന്മത്തിലെ കർമ്മവും ഈ ദേവതയുമായിട്ട് പലപ്പോഴും ഒരു ബന്ധം വരണമെന്നില്ല. പിന്നെ ആ കർമ്മം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിയുടെ, ആ സ്ത്രീ ആയാലും പുരുഷനായാലും ആ ജന്മത്തിലെ ജോലി, ഇത് കൂടാതെ ചെയ്ത പ്രവർത്തികൾ ദുഷ്കർമ്മവും സൽക്കർമ്മവും കാണും. അതിനനുസരിച്ചും ദേവതാഭാവത്തിന് മാറ്റം വരും. ഇപ്പോൾ പൂർവ്വജന്മത്തിൽ വിഷ്ണുവിനെ ആരാധിച്ചിരുന്നു എന്ന് വയ്ക്കുക, പക്ഷേ കയ്യിൽ നിന്നുണ്ടായ പ്രവർത്തികളെല്ലാം തന്നെ ദുഷ്കർമ്മങ്ങളായിരുന്നു എന്ന് വയ്ക്കുക, മ്ലേച്ഛമായ നീചമായ പ്രവൃത്തികളായിരുന്നു എന്ന് വയ്ക്കുക. അപ്പോൾ അതിനനുസരിച്ച് ആ നീച പ്രവർത്തികളുടെ ഫലത്തിനെ നിർവീര്യമാക്കാനായിട്ടുള്ളതായിരിക്കണം ഈ ജന്മത്തിൽ നമ്മൾ ആചരിക്കേണ്ടതായ കാര്യങ്ങളെല്ലാം. അതിന് പറ്റിയ ദേവതകളെയും അതിന് പറ്റിയ മന്ത്രത്തെയും ഒക്കെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അപ്പോൾ പൂർവ്വജന്മത്തിൽ വിഷ്ണുവിനെയാണ് ആരാധിച്ചിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജന്മത്തിൽ വിഷ്ണുവിനെ ആരാധിക്കണമെന്നില്ല. ചിലപ്പോൾ പൂർവ്വജന്മ വാസനകൾ പുറത്തേക്ക് വരുമെന്നുള്ളത് കൊണ്ടും പൂർവ്വജന്മത്തിലെ വാസനകൾ ചില പ്രായത്തിൽ പുറത്തേക്ക് വരാനിടയുണ്ട് എന്നുള്ളതും മനസ്സിലാക്കിയിട്ട് അതേതൊക്കെ കാലയളവിൽ എപ്പോഴൊക്കെയാണ് വരാനിടയുള്ളതെന്നും അതുകൊണ്ട് ആ പൂർവ്വജന്മ സ്മൃതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് അന്നത്തെ പല വിധത്തിലുള്ള ഗുണങ്ങളോ ദോഷങ്ങളോ ബാധിക്കാനിടയുണ്ടോ എന്നും അറിഞ്ഞിട്ട് നമുക്ക് പൂർവ്വജന്മത്തിൽ ആചരിച്ചിരുന്ന ദേവതയെ അക്കാലയളവിൽ ആചരിക്കാം എന്ന് പറയാനൊക്കും. അപ്പോഴൊക്കെ അതെല്ലാം സൂക്ഷ്മമായ വിശകലനത്തിലൂടെ മനസ്സിലാക്കാനൊക്കും. ചിലർക്ക് ആ പൂർവ്വജന്മത്തിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ദേവതയാണെങ്കിൽ തന്നെ അതിനെയല്ല ഈ ജന്മത്തിൽ ആചരിക്കേണ്ടതെന്നും താങ്കൾ കഴിഞ്ഞ കാലയളവിൽ കഴിഞ്ഞ ജന്മത്തിൽ ധാരാളം നികൃഷ്ട കർമ്മങ്ങൾ ചെയ്തിരിക്കുന്നതിനാൽ ആ ദോഷപരിഹാരാർത്ഥം അതിനനുസൃതമായ രജോ ഗുണപ്രധാനമായതോ തമോ ഗുണപ്രധാനമായതോ ആയ ദേവതകളെയാണ് ആചരിച്ച് ദോഷപരിഹാരം വരുത്തേണ്ടത് അല്ലെങ്കിൽ നിവൃത്തി വരുത്തേണ്ടത് എന്നാണ് നമ്മൾ ഉപദേശിക്കേണ്ടത്. അപ്പോൾ ഏതൊക്കെ കാലയളവിലാണ് ഒരു വ്യക്തിയുടെ ഇന്നർ സെൽഫ് അല്ലെങ്കിൽ പൂർവ്വജന്മം പ്രവർത്തിച്ച് പുറത്തേക്ക് വരുന്നത്. പൂർവ്വജന്മത്തിൻ്റെ ഫലങ്ങളും സ്വഭാവവും എക്സ്പ്രഷനും സർവ്വതും വരാം. ഭാഷാശൈലികളും ആഹാരശൈലിയിലും ശരീരഘടനയ്ക്ക് പോലും മാറ്റം വരാം. ഇതെല്ലാം മാറ്റം വരാം. ഏതെങ്കിലും ഈ ജന്മത്തിൽ പൂർവ്വജന്മത്തിൻ്റെതായ വാസനകൾ ശക്തമായി പ്രകടമാകാൻ പറ്റിയ സമയമുണ്ടോ? എപ്പോഴെങ്കിലും അങ്ങനെ വരുമോ? ഇനി പൂർവ്വജന്മം തന്നെയാണോ ഈ ജന്മത്തിൽ കൂടുതൽ പ്രവർത്തിക്കുന്നത്? ചിലർക്ക് ഈ ജന്മത്തിൽ ജനിച്ച കുടുംബത്തിൻ്റെയും ഒന്നും സ്വഭാവം കാണുകയില്ല, ആ ജനിച്ച സമുദായത്തിൻ്റെ ഒക്കെ സ്വഭാവം കാണുകയില്ല, മതപരമായ സ്വഭാവങ്ങളും ഒക്കെ വരും. ഇങ്ങനെ ആ ദേശത്തിൻ്റെ ഭക്ഷണം പോലും പിടിക്കാത്തവരായിരിക്കും. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ടത് അവർക്ക് പൂർവ്വജന്മത്തിൻ്റെ ഫലമാണ് കൂടുതൽ ഈ ജന്മത്തിൽ പ്രകടമാകുന്നതെന്നാണ്. അവർക്ക് ആ കുടുംബത്തിൻ്റേതായ യാതൊരുവിധ സംസ്കാരവും ആയിരിക്കുകയില്ല ചിലപ്പോൾ ഉണ്ടാകുന്നത്. അവരുടെ ഈ ജന്മത്തിലെ ജനിച്ചിരിക്കുന്ന കുടുംബത്തിൻ്റെ പരമ്പരാഗതമായ വാസനകൾക്കൊക്കെ വിരുദ്ധമായിരിക്കാം. അവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത് അത് ഗുണകരവുമായിരിക്കാം, ചിലപ്പോൾ ദോഷകരവുമായിരിക്കാം. അവർക്ക് പൂർവ്വജന്മ രീതിയാണ് ഇവിടെ പ്രകടമായിക്കൊണ്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ വെച്ച് നമ്മൾ ദേവതകളെ കണ്ടെത്തി അവർക്ക് വേണ്ടി അവരുടെ ബാഹ്യമായ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി എങ്ങനെ ഉപയോഗിക്കാം എന്ന് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ജന്മത്തിൽ വരാവുന്ന ദോഷങ്ങളെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചും നമ്മൾ അപഗ്രഥിക്കുമ്പോൾ ബാഹ്യജീവിത ഉയർച്ചയ്ക്ക് വേണ്ടി അതിനനുസൃതമായ ദേവതകളെ കണ്ടെത്തി നമ്മൾ പൃച്ഛകനോട് സൂചിപ്പിക്കുമ്പോൾ, ജാതകനോട് സൂചിപ്പിക്കുമ്പോൾ അതിനോടൊപ്പം പൂർവ്വജന്മത്തിനെയും കൂടി കണക്കാക്കിയിട്ട് വേണം ചെയ്യേണ്ടത് എന്നുള്ള കാര്യം എപ്പോഴും ഓർമ്മിക്കേണ്ടതാണ്. നമുക്ക് അടുത്ത പുതിയ വിഷയങ്ങളുമായിട്ട് വീണ്ടും കാണാം.